ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അറിവുത്സവം എന്ന പരിപാടി മരുതൂർ എ എൽ പി സ്കൂളിൽ വെച്ച് നടക്കുകയുണ്ടായി. ഇത് പഞ്ചായത്തിൻ്റെ അറിവുത്സവത്തിൻ്റെ രണ്ടാം പതിപ്പാണ്. ഒന്നാം പതിപ്പ് പൊയിലൂർ സ്കൂളിൽ വെച്ച് തൊട്ട് മുമ്പത്തെ ആഴ്ച നടന്നിരുന്നു. അഞ്ച് സ്കൂളിലെ കുട്ടികളാണ് മരുതൂർ സ്കൂളിലെ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. കുട്ടികൾക്ക് പ്രവർത്തനങ്ങളിലൂടെ തന്നെ അറിവ് നേടാൻ കഴിയും. പുസ്തകത്തിനപ്പുറത്ത് അവർ നേരിട്ട് കണ്ടും കേട്ടും ചെയ്തും അനുഭവിച്ചും പഠിക്കും എന്നുള്ളതിനുള്ള അവസരങ്ങളാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ഇവിടെ ഒരുക്കിയിരുന്ന ഓരോ സാമഗ്രികളും അതിന് പറ്റുന്ന രൂപത്തിലായിരുന്നു. സംഘാടകർ നല്ല രൂപത്തിൽ ഇത് വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ. ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. മുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ. പൂമ്പൊത്തി സുലൈഖ ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി.
നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീചികൾ. നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീചികൾ. പുഞ്ചിരിക്കൊരു പൂച്ചെണ്ടു തന്നു പുഷ്യരാഗമറിയിച്ചകൾ.
നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീചികൾ നിന്റെ.
മരുതൂരിൽ ജ്യോതിസ് അറിവുത്സവം ക്യാമ്പിന് തുടക്കമായി. ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് അറിവുത്സവം സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്.
ഓങ്ങല്ലൂർ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ജ്യോതിസിന്റെ ഭാഗമായാണ് അറിവുത്സവം സംഘടിപ്പിക്കുന്നത്. രണ്ട് ദിവസങ്ങളായി മരുതൂർ എ എൽ പി സ്കൂളിൽ നടക്കുന്ന അറിവുത്സവത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ് നിർവഹിച്ചു. ഓങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Ward member M Malathi, standing committee chairperson Jalaja Sasikumar, block member Prasanna, V T Shihab, V P Ali, P Narayanan, A M Narayanan, T M Abhijith എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. കുട്ടികളുടെ സമഗ്രമായ വളർച്ച ലക്ഷ്യമാക്കിക്കൊണ്ട് സംഘടിപ്പിച്ച അറിവുത്സവത്തിൽ വിവിധ മത്സരങ്ങളും അറിവുത്സവ പരിപാടികളും നടന്നു.
ആ ആയിക്കൂടെ വരുമ്പോ നോക്കിക്കോളുണ്ടോ അവിടെ വേറെ എല്ലാം നോക്കിക്കോളൂ. ആ വളവില്ലാത്തോടത്ത് വിസ്താരമുള്ളിടത്ത് നോക്കല്. ഉം. ഉം. കണ്ടോ, തുടങ്ങിയില്ലേ? ആ ഒരു ചോക്കൊണ്ട് വര വരച്ചണ സുഖം നിങ്ങൾക്ക്. ഇത്ര ഇത് വലിയ കള്ളിയാവുമ്പോ നിങ്ങൾക്ക് നീക്കാനേ പോയി. അനക്കെത്ര ജോഡി കിട്ടി? ആ ആ, അനക്കെത്ര?
നന്നായിട്ടൊന്ന് കളിച്ച് കാണിച്ചു കൊടുക്കാം.
ആ.
എങ്ങനെ കളിക്കണേ?